പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ വത്സല മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തപസ്സുകാലം നാലാം വാരം ചൊവ്വാഴ്ചയാണിന്ന്. ഇന്നത്തെ സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ആ സുവിശേഷ ഭാഗം ആദ്യം ഒന്ന് വായിച്ചു കേൾക്കാം. അതിൻ്റെ ആദ്യ ഭാഗം. ഇതിനുശേഷം അതിന് മുൻപ് അതിൻ്റെ ഹെഡിങ്ങായിട്ട് കൊടുത്തിരിക്കുന്നത് ബെത്സയിദയിലെ രോഗശാന്തി. ഇതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറൂസലേമിലേക്ക് പോയി. ജെറൂസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെത്സയിദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് അഞ്ച് മണ്ഡപങ്ങളും. അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. മുപ്പത്തിയെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെയുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ആ സംഭവ വിവരണം വിശുദ്ധ യോഹന്നാൻ ആരംഭിക്കുന്നത്. അപ്പോൾ ബെത്സയിദ കുളക്കടയിൽ അവിടെ അനേകം രോഗികൾ വന്നിരുന്നു. പ്രത്യേകമായി എടുത്തു പറയുന്നത് കുരുടരുണ്ടായിരുന്നു, മുടന്തരുണ്ടായിരുന്നു, തളർവാദക്കാരുമുണ്ടായിരുന്നു. ഇവിടെ ഒരു പ്രത്യേക തളർവാദക്കാരനെ കുറിച്ച് പറയുന്നത് മുപ്പത്തിയെട്ട് വർഷമായി അവൻ അവിടെ കിടപ്പായിരുന്നു. മുപ്പത്തിയെട്ട് വർഷമെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തു നോക്കുക, കർത്താവ് ജനിക്കുന്നതിന് മുൻപേ തന്നെ ഈ മനുഷ്യൻ അവിടെ തളർന്നു കിടക്കുകയാണ്. അത്രയ്ക്ക് സുദീർഘമായ ഒരു കാലഘട്ടം, ആരും സഹായിക്കാനില്ലാതെ അവിടെ കിടക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എന്തൊരവസ്ഥയായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഇവിടെ യേശു യഹൂദരുടെ തിരുനാളിൽ സംബന്ധിക്കുവാനായി അവിടെ ജെറൂസലേമിലേക്ക് പോകുന്നു.
കർത്താവിൽ കാണുന്ന ഒരു പ്രത്യേകത, അവിടുന്ന് തിരുനാളുകൾ സംബന്ധിക്കുവാനും യഹൂദരുടേതായ കടമകൾ നിറവേറ്റുവാനും ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുവാനും അങ്ങേയറ്റം ഉത്സാഹം കാണിച്ചിരുന്നു എന്നതാണ്. അവിടെ യഹൂദരുടെ ഒരു നിയമം ഉണ്ടായിരുന്നത്, അവിടെ മൂന്ന് പ്രധാനപ്പെട്ട തിരുനാളുകൾ: പെസഹ തിരുനാൾ, കൂടാര തിരുനാൾ, പെന്തക്കോസ്ത തിരുനാൾ. ഈ മൂന്ന് തിരുനാൾ ഇതാണ് അവിടെ പ്രധാനപ്പെട്ട തിരുനാളുകൾ. ഈ തിരുനാളുകളിൽ യഹൂദരായ പുരുഷന്മാർ ജെറൂസലേമിന് ഇരുപത് മൈൽ ചുറ്റളവിൽ താമസിക്കുന്നവർ തിരുനാളിന് ജെറൂസലേമിൽ പോകണം എന്ന് നിയമമുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വളരെയേറെ ജനങ്ങൾ അന്ന് അവിടെ ഈ തിരുനാൾ സംബന്ധിക്കുവാൻ ജെറൂസലേമിൽ ഒത്തുകൂടുമായിരുന്നു. മിക്കവാറും സാധാരണ നിലയിൽ ഭക്തരായ യഹൂദന്മാരെല്ലാവരും അന്ന് അവിടെ കൂടുമായിരുന്നു. അപ്പം അതുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് യഹൂദർ ഒരുമിച്ച് കൂടുന്ന ഒരു വലിയ സംഗമമായിരുന്നു ഈ തിരുനാൾ അവസരങ്ങൾ. അവിടെ കർത്താവും അവരോടൊപ്പം ആ തിരുനാളിൽ സംബന്ധിക്കുവാൻ പോവുകയാണ്. കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ജനത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നു എന്നതിനപ്പുറം ഇത്ര വലിയൊരു ജനക്കൂട്ടത്തെ നേരിൽ കാണുവാൻ, അഭിമുഖം അവരോട് സംസാരിക്കുവാൻ, ഇടപഴകുവാൻ, പഠിപ്പിക്കുവാൻ ഒക്കെ കിട്ടിയ വലിയ അവസരമായിരുന്നു ഈ തിരുനാൾ സന്ദർഭങ്ങൾ. അതുകൊണ്ട് തന്നെ അവിടുന്ന് മുടക്കം കൂടാതെ ഈ തിരുനാളുകളിൽ അവിടെ സംബന്ധിക്കുകയും ചെയ്തിരുന്നു. ജനങ്ങൾക്ക് വാസ്തവത്തിൽ അതുവഴി കർത്താവ് വലിയൊരു നല്ല മാതൃക കൊടുക്കുകയായിരുന്നു. നല്ലൊരു മാതൃകയാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മാതൃകയായി അവരോടൊപ്പം പ്രാർത്ഥനയ്ക്കായി തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗങ്ങളിൽ പങ്കുകൊള്ളുവാനായി കർത്താവ് അവിടെ സന്നിഹിതനായിരുന്നു എന്നുള്ളത്. പിന്നീടൊരു സന്ദർഭത്തിൽ പിന്നീട് കാണുന്ന രണ്ടും മൂന്നും വാക്യങ്ങൾ ഇങ്ങനെയാണ്. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ. ഹെബ്രായ ഭാഷയിൽ ബെത്സയിദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് അഞ്ച് മണ്ഡപങ്ങളും അവിടെ കുരുടരും മുടന്തരും തളർവാതക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. മുപ്പത്തിയെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരു ഒരുവൻ അവിടെയുണ്ടായിരുന്നു. അപ്പോൾ ഈ രോഗികളുടെ കൂട്ടത്തിൽ വളരെ വലിയ ഗണം ജന രോഗികളാണ് അവിടെ വന്നിരുന്നത്. അവർക്കന്ന് ഒരു വിശ്വാസമുണ്ടായിരുന്നു, ഒരു മാലാഖ വന്ന് ആ കുളത്തിൽ ജലം ഇളക്കും, ഇളകുമ്പോൾ ആ ജലത്തിലേക്ക് ആര് ആദ്യം ഇറങ്ങുന്നുവോ അവൻ സൗഖ്യം പ്രാപിക്കും. ഇത് എന്നാണെന്നോ എപ്പോഴാണെന്നോ ഒരു നിശ്ചയവുമില്ല. അത് അതുകൊണ്ട് സദാ ജാഗരൂകരായി ജനങ്ങൾ കാത്തിരിക്കും. ഈ പാവപ്പെട്ട മനുഷ്യൻ മുപ്പത്തിയെട്ട് വർഷം അവിടെ കിടന്നു. അവന് സ്വയം എഴുന്നേറ്റ് നീങ്ങുവാൻ കഴിവില്ലാത്തതുകൊണ്ട് ജലമിളകുന്നു എന്ന് അറിഞ്ഞ് മനസ്സിലാക്കി ഇഴഞ്ഞിഴഞ്ഞ് അവിടെ എത്തുമ്പോഴേക്കും അനേകം പേര് കുളത്തിലേക്ക് ചാടിക്കഴിഞ്ഞ് കാണും. അതുകൊണ്ട് അവിടെ ഇനിയും ഒരു മുപ്പത്തിയെട്ട് വർഷം കിടന്നാലും അവന് സൗഖ്യം പ്രാപിക്കുവാൻ സാധ്യതയില്ലാത്ത ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ അത്രയ്ക്ക് നല്ല മനസ്സുള്ള, സ്നേഹമുള്ള, മറ്റുള്ളവരെക്കുറിച്ച് കരുതലുള്ള ആരെങ്കിലും ആ കൂട്ടത്തിലുണ്ട്. അവർ ഈ രോഗിയെ എടുത്ത് മറ്റുള്ളവർക്ക് മുൻപേ തന്നെ കുളത്തിൽ എത്തിച്ചാലേ സൗഖ്യം പ്രാപിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇനി ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ നമുക്കിവിടെ കാണുവാനാവും. എവിടെയെങ്കിലും രോഗശാന്തിയുണ്ട്, ഒരു പ്രത്യേക തരത്തിലുള്ള ചികിത്സാ സമ്പ്രദായം കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ അറിഞ്ഞാൽ എന്തുമാത്രം ആവേശത്തോടെയാണ്, എത്ര മൈലുകൾ താണ്ടിയാണ്, എത്ര ബുദ്ധിമുട്ടിയാണ് ജനങ്ങൾ അവിടെ എത്തുക. പ്രിയപ്പെട്ടവർ, ഒരു കാര്യം തീർച്ചയാണ്, അന്നത്തേതുപോലെ അതിനേക്കാൾ കൂടുതലായി ഇന്ന് രോഗികളുണ്ട്, രോഗാവസ്ഥകളുമുണ്ട്. ഒരിക്കലും ഒരു രോഗാവസ്ഥയും ഇല്ലാത്ത ഒരു കാലം, അതിനെക്കുറിച്ച് മനുഷ്യന് ചിന്തിക്കുവാനും സാധിക്കുകയില്ല. രോഗം എന്നുമുണ്ട്. ഈ രോഗത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും മോചനം പ്രാപിക്കണം, രക്ഷ പ്രാപിക്കണം, എല്ലാവരുടെയും ആഗ്രഹമാണ്. അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കുവാനും ഏത് മാർഗം അവലംബിക്കുവാനും ഏത് ചികിത്സാ രീതി സ്വീകരിക്കുവാനുമൊക്കെ അവർ തയ്യാറാകും. ആരെയും സമീപിക്കുവാനും എന്ത് ക്രിയകൾ ചെയ്യുവാനും ഒക്കെ അവർ തയ്യാറാകും. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ദൈവത്തിലേക്ക് തിരിയുവാൻ മാത്രം മനുഷ്യൻ ഏറ്റവും വിമുഖനായിരിക്കും. യേശുവിലേക്ക് തിരിയുന്നതിന് പകരം മറ്റ് സൗഖ്യദായകമെന്ന് വിശ്വസിക്കുന്ന, ചിന്തിക്കുന്ന കാര്യങ്ങളിലേക്ക് തിരിയുവാൻ മനുഷ്യന് താല്പര്യമാണ്. ഒരു പ്രത്യേകമായ അരുവി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജലാശയം, അല്ലെങ്കിൽ പ്രത്യേകമായ ചെടിയുടെ കായ, വേര്, അല്ലെങ്കിൽ മറ്റതുപോലെയുള്ള എന്തെങ്കിലും വൃക്ഷത്തിൻ്റെ തൊലി, എന്തൊക്കെ മനുഷ്യൻ രോഗശാന്തി നൽകും എന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടാൽ മതി, അതിന് പുറകെ മനുഷ്യൻ പായും.
സൗഖ്യദായകനായ യേശു നമ്മുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വാസത്തോടുകൂടെ യേശുവിനെ സമീപിക്കുവാൻ പലർക്കും വൈമുഖ്യമാണ്. കാരണം വിശ്വാസത്തിലല്ലാതെ, ദൈവത്തിൽ ആശ്രയിക്കാതെ ഭൗതികമായ കാര്യങ്ങളിലും ലൗകികമായ കാര്യങ്ങളിലും ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിലും ഒക്കെ ആശ്രയിച്ച് രക്ഷ നേടാം, സൗഖ്യം പ്രാപിക്കാം എന്ന മനോഭാവത്തോടെ ജീവിക്കുന്നവരാണ് മനുഷ്യർ എല്ലാവരും. ഇങ്ങനെ എങ്ങനെയെങ്കിലും സൗഖ്യം പ്രാപിക്കുവാനുള്ള ആ വ്യഗ്രത അന്നത്തേതുപോലെ അതിനേക്കാൾ ഉപരിയായി ഇന്നും ഉണ്ട് എന്ന് നമുക്കറിയാം. ഇനി അഞ്ചാമത്തെ അധ്യായം നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ കാണുന്നത് മുപ്പത്തിയെട്ട് വർഷമായി തളർന്നു കിടക്കുന്ന ഈ മനുഷ്യനെയാണ്. മുപ്പത്തിയെട്ട് വർഷം തളർവാദം പിടിപെട്ട് കിടക്കുന്ന ഈ മനുഷ്യൻ്റെ ശ്രദ്ധ, മനുഷ്യനെ യേശു ശ്രദ്ധിക്കുന്നു. യേശുവിൻ്റെ ശ്രദ്ധ ആ മനുഷ്യനിലേക്ക് പതിയുന്നു. വാസ്തവത്തിൽ ഇത്ര ദീർഘമായ കാലഘട്ടം അവിടെ ഉണ്ടായിരുന്നു, അവനവിടെ ആയിരുന്നു എന്നതൊക്കെ മറ്റാരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ എന്നറിയില്ല. ആരും അതേക്കുറിച്ച് പറയുന്നു പോലുമില്ല. പക്ഷെ കർത്താവിനെക്കുറിച്ച് പറയുന്നത് അവിടുന്ന് അവൻ്റെ അവസ്ഥ അറിയുന്നു. അവൻ്റെ രോഗമെന്താണ്, അവൻ രോഗം പ്രാപിക്കുവാൻ തടസ്സം നിൽക്കുന്ന അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവന് സഹായിക്കുവാൻ ആരുമില്ലാത്ത അവസ്ഥ ആയിരിക്കുന്നത് എന്തുകൊണ്ടാണ്, ഇതൊക്കെ കർത്താവ് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ആ അവസരത്തിലേക്ക്, ആ സന്ദർഭങ്ങളിലേക്ക്, സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവനെ സുഖപ്പെടുത്തുവാൻ, സൗഖ്യമാക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. അവന് വീട്ടുകാരാരുമില്ലായിരുന്നു എന്ന് പറയാം. ഒരു പക്ഷെ സുഖമില്ലാതായപ്പോൾ കൊണ്ടുവന്ന് കുടക്കരയിൽ കിടത്തി അവർ പോയി. പിന്നീട് അവർ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. ആരെങ്കിലും കൂടെയുണ്ടായിരുന്നുവെങ്കിൽ മറ്റാരെങ്കിലും കൂട്ടുവിളിച്ച് അവനെ വെള്ളത്തിലിറങ്ങി സൗഖ്യം പ്രാപിക്കാമായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്തു കൊടുക്കുവാൻ ആരുമില്ല. അവന് കൂട്ടുകാരായിട്ടാരുമില്ല. അയൽവാസികളായിട്ടോ അല്ലെങ്കിൽ അറിവിൽപ്പെട്ടവരായിട്ടോ ആരും ഉള്ളതായിട്ട് പോലും തോന്നുന്നില്ല. മുപ്പത്തിയെട്ട് വർഷം ഇങ്ങനെ കിടന്നു കഴിയുമ്പോൾ സ്വാഭാവികമായും മനസ്സിലാക്കാം, ആരെങ്കിലും അറിവ് പരി പരിചിതരായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും അവരും മറന്നു പോകുവാനും ഈ നീണ്ട കാലയളവ് കാരണമായി കാണും. അവൻ്റെ അവസ്ഥയും ആവശ്യങ്ങളും മനസ്സിലാക്കി യേശു അവനെ സഹായിക്കുവാൻ സന്നദ്ധനായി മുന്നോട്ട് വരികയാണ്. ഇവിടെ ഒരു കാര്യം, ഇത്രയും നാൾ കണ്ടവരാരും അവനെ തിരിഞ്ഞു നോക്കാതെ സഹായിക്കാൻ തയ്യാറാവാതെ കടന്നുപോയപ്പോൾ യേശു അവനെ കണ്ട് അവൻ്റെ അടുത്ത് ചെന്ന് അവനോട് സംസാരിക്കുകയാണ്. എന്നെ ഒന്ന് സഹായിക്കണമേ, എനിക്ക് സൗഖ്യം തരണമേ എന്ന് യേശുവിനോട് അവൻ പറഞ്ഞതേയില്ല. ഒരുപക്ഷെ യേശുവിന് സൗഖ്യം നൽകാൻ സാധിക്കും എന്ന് അവൻ അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ അവൻ ഇങ്ങനെ മനസ്സിലാക്കി, ആവശ്യം മനസ്സിലാക്കി യേശു അങ്ങോട്ട് ചെന്ന് ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? വാസ്തവത്തിൽ ആ മനുഷ്യന് ഒരുപക്ഷെ ചോദ്യം കേട്ടപ്പോൾ ചിലപ്പോൾ സ്നേഹം, സന്തോഷം തോന്നിക്കാണാം, അല്ലെങ്കിൽ പുച്ഛം തോന്നിക്കാണാം. ഇത്രയേറെ കഷ്ടപ്പെട്ട് ഇത്രയേറെ വർഷം ഞാനിവിടെ കിടന്നിട്ട് എന്നോട് ചോദിക്കുന്നു സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന്. ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടെ ഞാൻ ഇങ്ങനെ കിടക്കുമായിരുന്നുവോ? അങ്ങനെ നെഗറ്റീവായിട്ടും ആ ചോദ്യം എടുക്കാമായിരുന്നു. ഏതായാലും ആ മനുഷ്യൻ തൻ്റെ അവസ്ഥയേറ്റ് പറഞ്ഞു, നിസ്സഹായ അവസ്ഥ എടുത്ത് പറയുകയാണ്, വെള്ളം ഇളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കി തരുവാൻ, എന്നെ സഹായിക്കുവാൻ എനിക്കാരുമില്ല. ആരുമില്ലാത്ത അവസ്ഥയാണ്. ഒരുപക്ഷെ എല്ലാവരും ഉണ്ടായിരുന്നിരിക്കണം. വീട്ടിൽ മാതാപിതാക്കളും സഹോദര സഹോദരന്മാരും ബന്ധപ്പെട്ടവരും ഒക്കെ ഉണ്ടായിരുന്നിരിക്കണം. അയൽവാസികളും അറിയാവുന്നവരും ഒക്കെ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ അവരാരും അവനെ ഗവനിക്കുവാൻ തയ്യാറായില്ല, അവൻ്റെ അടുത്തേക്ക് വരുവാൻ തയ്യാറായില്ല. ഉടനെ കർത്താവിനോട് പറയുന്ന ഒരു പ്രത്യേകമായ കാര്യമാണ്, അവൻ നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കി യേശുവിൻ്റെ അമാനുഷികമായ ശക്തി അവിടെ പ്രകടിപ്പിക്കുകയാണ്. എന്താണ് അമാനുഷികമായ ശക്തി? വാസ്തവത്തിൽ കർത്താവ് സൗഖ്യദായകമായ പ്രാർത്ഥനയൊന്നും ചൊല്ലുന്നില്ല, സൗഖ്യദായകമായ വാക്കുകളൊന്നും പറയുന്നില്ല, ചേഷ്ടകളൊന്നും കാണിക്കുന്നില്ല. വളരെ ശക്തിപൂർവം ആജ്ഞാപൂർവം പറയുകയാണ്, ഈ മനുഷ്യനോട് മനുഷ്യനോട് കൽപ്പിക്കുകയാണ്, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക, നടക്കുക. അതുവരെ കൈകാലിൽ അനക്കുവാൻ പോലും കഴിവില്ലാതെ കിടന്നു കിടപ്പിൽ തന്നെയായിരുന്ന ആ മനുഷ്യൻ ഈ വാക്കുകൾ കേട്ടയുടനെ എഴുന്നേറ്റ് കിടക്കയെടുക്കുവാൻ പരിശ്രമിക്കുന്നു, നടക്കുവാൻ പരിശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇവിടെ ഒരു കാര്യം പ്രധാനമായും കാണ കാണാവുന്ന ഒന്ന് ഒന്ന് ഇതാണ്. ആ മനുഷ്യൻ കർത്താവിൻ്റെ വാക്കിൽ വിശ്വസിക്കുകയാണ്. കർത്താവ് പറയുന്നത് എഴുന്നേറ്റ് നടക്കുക. മുപ്പത്തിയെട്ട് വർഷമായി തനിക്ക് സാധിക്കാതിരുന്ന ഒരു കാര്യം ഇപ്പോൾ തനിക്ക് സാധിക്കും എന്ന് വിശ്വസിക്കാൻ അവനെങ്ങനെ സാധിച്ചു?
അതാണ് കർത്താവിൻ്റെ ശക്തി അവനിൽ പ്രവർത്തിച്ചത്. അവന് കർത്താവിൽ വിശ്വാസമുണ്ടായിരുന്നു. കർത്താവ് പറഞ്ഞതനുസരിച്ച് ചെയ്യുന്നതിനു വേണ്ടി പരിശ്രമിക്കുവാനുള്ള ആ പ്രത്യേകമായ താല്പര്യം അവനിലുണ്ടായി. അവൻ അനുസരിക്കുവാൻ തയ്യാറായി. അപ്പോൾ വിശ്വാസത്തോടുകൂടെ അനുസരിച്ചാൽ കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ കൃപ നമ്മിലേക്ക് കടന്നു വരും. അതാണ് ആ മനുഷ്യനിൽ നാം പ്രത്യേകമായും കാണുന്ന ആ പ്രധാനപ്പെട്ട കാര്യം. വിശ്വസിച്ചുകൊണ്ട് യേശുവിനെ അനുസരിച്ചു. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് അനുസരിച്ചതാൽ അവൻ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇനി അടുത്തും നമ്മൾ കാണുന്ന ഭാഗം അഞ്ചാമത്തെ അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന യഹൂദരുടെ റിയാക്ഷൻ, അവരുടെ പ്രതികരണമാണ് വളരെ വിചിത്രമായിട്ട് നമുക്ക് തോന്നും. അവർ നിയമം അനുസരിക്കുന്നവരാണ്. നിയമം വള്ളിപുള്ളി തെറ്റാതെ അനുസരിക്കുന്നതിൽ അങ്ങേയറ്റം നിഷ്ഠ പാലിച്ചിരുന്ന യഹൂദർ. ഒരു കാര്യം ഇവിടെ പ്രത്യേകം ഓർമ്മിക്കേണ്ടത്, യഹൂദരെന്ന് പുതിയ നിയമത്തിൽ പറയുമ്പോഴെല്ലാം ഉദ്ദേശിക്കുന്നത് യേശുവിന് എതിർ നിൽക്കുന്നവർ എന്ന അർത്ഥത്തിലാണ്. അവിടെ ഫരിസേയരും നിയമജ്ഞരും പണ്ഡിതരും പുരോഹിതരും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇവരെല്ലാവരും ഒന്നടങ്കം യേശുവിന് വിരുദ്ധ ചെയ്തിരുന്നവരാണ്. അവരെയാണ് യഹൂദർ എന്നിവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്. ഈ ഭാഗത്ത് തന്നെ രണ്ട് പ്രാവശ്യമെങ്കിലും യഹൂദർ എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ യഹൂദർ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവരല്ല, യേശുവിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരാണ്. ഈ യഹൂദരിൽ മേൽപ്പറഞ്ഞ കൂട്ടരൊക്കെ ഉണ്ടായിരുന്നു. അവരാണ് വന്നിട്ട് ചോദ്യം ചെയ്യുന്നത്, നീ എന്തുകൊണ്ടാണ് സാബത്ത് ദിവസമായി ഇന്ന് ഈ കിടക്കയും എടുത്തുകൊണ്ട് നടക്കുന്നത്? കിടക്കയും എടുത്തുകൊണ്ട് നടക്കാൻ, ഭാരം വഹിക്കാൻ അവർക്കന്ന് അനുവാദമില്ലായിരുന്നു. സാബത്ത് ദിവസം ജോലി ചെയ്യരുത്, അതിന് വ്യാഖ്യാനിച്ചു വന്നപ്പോൾ ഭാരമെടുക്കരുത് എന്നായി. ഒരു ഭാരവും വഹിക്കാൻ പാടില്ല. ആ നിയമം വെച്ചും നിയമത്തിൻ്റെ അക്ഷരം വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ശരിയാണ്, സാബത്ത് ദിവസം ഈ മനുഷ്യൻ ഭാരം വഹിക്കുന്നു. മുപ്പത്തിയെട്ട് വർഷം അവൻ കിടന്നിരുന്ന, അവൻ ചുമന്നിരുന്ന ആ കിടക്ക എടുത്തുകൊണ്ട് അവൻ നടക്കുകയാണ്. നിയമത്തിൻ്റെ അക്ഷരം മാത്രം പാലിക്കുന്നവരായ യഹൂദർ അതുകൊണ്ട് കുപിതരാകുകയാണ്.
ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മുപ്പത്തിയെട്ട് വർഷം ഈ മകൻ അവശനായി അവിടെ കിടക്കുന്നത് കണ്ടിട്ട് അവർക്കാർക്കും ഒരു വികാരവും ഉണ്ടായിരുന്നില്ല. അവരാരും അവനെ സഹായിക്കുവാൻ തയ്യാറായില്ല. എന്നാൽ ഇപ്പോൾ അവൻ സൗഖ്യം പ്രാപിച്ചു. മുപ്പത്തിയെട്ട് വർഷത്തെ തളർച്ചയ്ക്ക് ശേഷം ഈ ഒരു നിമിഷം അവൻ എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് നടക്കുന്നത് കണ്ടപ്പോൾ അവരാകെ ക്ഷോഭിക്കുകയാണ്, കുപിതരാവുകയാണ്. എന്തുകൊണ്ടാണ് നിയമം ലംഘിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇന്ന് ചുമട് വഹിക്കുന്നത്? അപ്പോൾ ആ മനുഷ്യൻ അവരോട് പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ എന്നോട് കിടക്കയുമെടുത്ത് നടക്കുക എന്ന് പറഞ്ഞു. ഒരുപക്ഷെ അവൻ ഭയപ്പെട്ടിട്ടുണ്ട്. അവൻ മുപ്പത്തിയെട്ട് വർഷം കിടന്നു. അവിടെ നിന്ന് എഴുന്നേറ്റതിൻ്റെ സന്തോഷം കൊണ്ട് നടക്കുമ്പോഴാണ് ഇത് ഇവർ തടഞ്ഞു നിർത്തിക്കൊണ്ട് പറയുന്നു, നീ ഇങ്ങനെ ഈ ചുമടെടുത്തുകൊണ്ട് നടക്കുവാൻ പാടില്ല. അവരെ തിരിച്ചാക്രമിച്ചാൽ അവൻ്റെ കിട്ടിയ ആരോഗ്യം തന്നെ നഷ്ടപ്പെട്ടേക്കുമെന്ന് പോലും അവൻ ഭയപ്പെട്ടിരിക്കാം. അതുകൊണ്ട് പറഞ്ഞത്, എന്നെ സുഖപ്പെടുത്തിയവൻ എന്നോട് പറഞ്ഞു കിടക്കയും എടുത്തുകൊണ്ട് നടക്കുക. ഉടനെ അവരുടെ ചോദ്യമായി, ആരാണ് നിന്നെ സുഖപ്പെടുത്തിയത്? ആരാണ് അവന് മനസ്സിലായിട്ടില്ലായിരുന്നു. കാരണം ഈ സുഖപ്പെട്ടതിൻ്റെ സന്തോഷത്തിലും കിടക്കയെടുത്ത് നടക്കുന്നതിൻ്റെ പരിശ്രമത്തിലുമൊക്കെ ആരാണെന്ന്, തന്നെ സുഖപ്പെടുത്തിയവൻ ആരെന്നോ എങ്ങോട്ട് പോയെന്നോ ശ്രദ്ധിക്കുവാൻ അവന് സാധിച്ചില്ല. അതുകൊണ്ട് അവൻ അറിഞ്ഞുകൂടായിരുന്നു ആരാണ് സുഖപ്പെടുത്തിയതെന്നോ എങ്ങനെയാണ് സുഖപ്പെട്ടതെന്നോ ഈ സുഖപ്പെടുത്തിയവൻ എങ്ങോട്ട് പോയെന്നോ അവൻ കണ്ടിട്ടില്ല. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്ന ഒരു കാര്യം, ഈ സുഖപ്പെടുന്നവർക്ക് പ്രത്യേകമായി ചില കടമകളുള്ളതായി സൂചിപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഇവിടെ പ്രത്യേകം കാണുന്നത്, അവര് കർത്താ ഈ കർത്താവ് ഈ മനുഷ്യനെ ദേവാലയത്തിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. അപ്പോൾ സുഖപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ ദൈവത്തോടുള്ള കടമ നിറവേറ്റുന്നതിൽ മടി കാണിച്ചില്ല. ദൈവത്തെ ആരാധിക്കുവാൻ ദേവാലയത്തിലേക്ക് പോയി. കർത്താവിനെ അവിടെ വെച്ച് കണ്ടുമുട്ടി. അവിടെ കർത്താവ് ഈ മനുഷ്യനെ തിരിച്ചറിയുകയും ചെയ്തു. അവനോട് സംസാരിച്ചു. എന്നിട്ട് പറയുന്നത്, നോക്കുക, നീ സുഖം പ്രാപിച്ചിരിക്കുന്നു, നീ സുഖം പ്രാപിച്ചിരിക്കുന്നു. കർത്താവ് അവൻ്റെ ചിന്ത, ശ്രദ്ധ മറ്റു കാര്യത്തിലേക്ക് ക്ഷണിക്കുകയാണ്. നീ സുഖം പ്രാപിച്ചെന്ന് ശരി, പക്ഷേ അതേക്കുറിച്ച് നിനക്ക് ഓർമ്മ വേണം. നീ സുഖ നിന്നെ സുഖപ്പെടുത്തിയതാര് എന്ന് നീ ചിന്തിക്കണം. നിന്റെ ഈ സൗഖ്യം ദൈവം തന്ന ദാനമാണ് എന്ന് ഏറ്റുപറയുവാൻ നീ തയ്യാറാവണം. നീ സുഖപ്പെട്ടിരിക്കുന്നു.
എന്നിട്ട് മറ്റൊന്ന് പറയുന്നുണ്ട്, നീ പാപം ചെയ്യരുത്. അപ്പോൾ സൗഖ്യം പ്രാപിച്ചവൻ, അത് അനുഗ്രഹം പ്രാപിച്ചവൻ ചെയ്യേണ്ട ഒരു കാര്യം, കിട്ടിയ കൃപകളെക്കുറിച്ച്, ദാനത്തെക്കുറിച്ച്, അനുഗ്രഹത്തെക്കുറിച്ച്, സൗഖ്യത്തെക്കുറിച്ച് ബോധവാനായിരിക്കണം. രണ്ട്, മേലിൽ പാപം ചെയ്യരുത്. അവിടെ പ്രത്യേകം എടുത്തു പറയുന്നത് അതാണ്. മേലിൽ പാപം ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരു പ്രത്യേകമായി താക്കീത് കൂടി നൽകുന്നുണ്ട്. ഇതിനേക്കാൾ മോശമായ ഒരവസ്ഥ എനിക്ക് വരാതിരിക്കുന്നതിന് നീ മേലിൽ പാപം ചെയ്യാതിരിക്കുക. ആ മനുഷ്യൻ വാസ്തവത്തിൽ വളരെയേറെ സന്തോഷത്തോടെയായിരിക്കണം കർത്താവിൻ്റെ വാക്കുകൾ ശ്രവിച്ചതും തന്നെ സുഖപ്പെടുത്തിയവനെ വീണ്ടും കാണുവാൻ സാധിച്ചതിൽ സന്തോഷിച്ചതും. ആ സന്തോഷത്തോടുകൂടെ അവൻ യഹൂദരുടെ കൂട്ടായ്മയിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവരോട് അവൻ പറയുന്നു, എന്നെ സുഖപ്പെടുത്തിയത് യേശുവാണ്. നമുക്ക് തോന്നുന്നു, എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഉടനെ ചെന്ന് യേശുവിനെ ഒറ്റിക്കൊടുത്തതാണോ അവർ ചെന്ന് അവരോടിങ്ങനെ യേശുവാണ് സുഖപ്പെടുത്തിയത് എന്ന് പറയുവാൻ? വാസ്തവത്തിൽ ഒറ്റിക്കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ചിന്തിക്കുവാൻ എളുപ്പമായൊരു കാര്യം ഇതാണ്. അവരോട് ചെന്ന് യേശുവാണ് സുഖപ്പെടുത്തിയത് എന്ന് പറഞ്ഞാൽ അവർ യേശുവിലേക്ക് മനസ്സ് തിരിയുവാൻ, യേശുവിനെ യേശുവിലേക്ക് തൻ്റെ വിശ്വാസം തിരിച്ചുവിടാൻ, യേശുവിനെ വിശ്വസിച്ചുകൊണ്ട് യേശുവിനെ അനുസരിക്കുവാൻ, യേശുവിൽ നിന്ന് കൃപകളും അനുഗ്രഹങ്ങളും സൗഖ്യവും പ്രാപിക്കുവാൻ സാധിച്ചേക്കാം എന്ന് അവൻ പ്രതീക്ഷിച്ചു കാണും. വാസ്തവത്തിൽ വളരെ വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്തയായിരുന്നു അത്. പക്ഷെ സംഭവിച്ചത് നേരെ മറിച്ചാണ്. യഹൂദർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, യേശുവിൻ്റെ എതിർപക്ഷക്കാരാണ്. അതുകൊണ്ട് യേശു അനുകൂല അനുകൂലമായിട്ട് ചിന്തിക്കുവാൻ അവർ തയ്യാറാവുന്നില്ല. യേശുവിനെ കുറ്റപ്പെടുത്തുവാനും യേശുവിനെ കുറ്റ കുറ്റാരോപിതനായി അകറ്റി നിർത്തുവാനും ഒക്കെയാണ് ആ യഹൂദർ അന്ന് തീരുമാനമെടുക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഇത്രയും ഭാഗങ്ങൾ നമ്മൾ കാണുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കുക. ഈ സുവിശേഷ സംഭവം കർത്താവ് നമുക്ക് നൽകുമ്പോൾ അതിൽ ഒന്ന് നമ്മൾ കാണുന്നത് അവിടുത്തെ അപാരമായ ദൈവികമായ ശക്തി. മാനുഷികമായ ശക്തികൾക്കൊക്കെ അതീതമായ ശക്തിയുള്ളവനാണ് കർത്താവ്. രണ്ട്, അവിടുത്തെ അനുകമ്പ.
ജനത്തെ കൂട്ടത്തെ കണ്ടപ്പോൾ അവിടത്തേക്ക് അനുകമ്പ തോന്നി. ഇവിടെ ഈ പാവപ്പെട്ട മനുഷ്യൻ തളർവാദം പിടിപെട്ട് മുപ്പത്തിയെട്ട് വർഷം ആരോരും സഹായിക്കാനില്ലാതെ കഷ്ടപ്പെടുന്നത് കണ്ട് അവിടത്തേക്ക് അനുകമ്പ തോന്നി. അവന് സഹായം ചെയ്തു കൊടുക്കാൻ കർത്താവ് തയ്യാറാവും. ഇങ്ങോട്ട് വരുന്നതിന് വേണ്ടി കാത്തിരിക്കാതെ അങ്ങോട്ട് ചെന്ന് സംസാരിക്കുവാനും, ഒരുപക്ഷെ അതുവരെ ആരും ആ മനു ആ മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് നിന്ന് സംസാരിക്കുവാൻ താല്പര്യം കാണിച്ചു കാണില്ല. തളർന്നു കിടക്കുന്ന ഈ മനുഷ്യനോട് എന്തു പറയുവാനാണ്, പറഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? പക്ഷെ യേശുവിന് അവൻ നേടേണ്ടിയിരുന്നു. ചെന്ന് അവനോട് സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇന്നും കർത്താവ് നമ്മളോട് ഏതെല്ലാം ഏതെല്ലാം രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവ് തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ, അനുഭവങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. പ്രാർത്ഥന, ബൈബിൾ വായന, നല്ല പുസ്തകങ്ങളുടെ വായന, നല്ല മനുഷ്യരുമായുള്ള സംഭാഷണം, മറ്റവർ നല്ല മാതൃകകൾ, ഇങ്ങനെ നൂറ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അതിലൂടെയെല്ലാം ദൈവം നമ്മോട് സംസാരിക്കുകയാണ്. ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. പക്ഷേ ഈ വെളിപാട് സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാവുന്നില്ല എന്നതാണ് വലിയ ദുർഘടമായ അവസ്ഥ. ഇങ്ങനെ ഈ മനുഷ്യനുണ്ടായിരുന്ന മറ്റൊരു കാര്യം, അവൻ കർത്താവ് പറഞ്ഞു, പറഞ്ഞതിൽ വിശ്വസിച്ചു, അനുസരിച്ചു. എനിക്ക് സാധിക്കുന്നെന്ന് തോന്നുന്നില്ല എഴുന്നേൽക്കാൻ, ഞാൻ പരിശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് ചിന്തിച്ച് അവൻ അവിടെ തന്നെ കിടന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഒരിക്കലും അവൻ ജീവിതത്തിൽ എഴുന്നേൽക്കുകയില്ലായിരുന്നു. വിശ്വസിച്ചു, എന്നോട് കൽപ്പിച്ചവൻ ശക്തിയുണ്ട്, ആ ശക്തിയിൽ പ്രവർത്തിക്കും, ആ ശക്തിയിൽ എനിക്ക് എഴുന്നേൽക്കുവാൻ സാധിക്കും എന്ന ഒരു നല്ല വിശ്വാസം, ശുഭാപ്തി വിശ്വാസം അവനുണ്ടായിരുന്നു. ദൈവികമായൊരു ദാനമായി അവന് ലഭിച്ച വിശ്വാസമായിരുന്നു അത്. അവൻ വിശ്വസിച്ചുകൊണ്ട് അനുസരിച്ചു, അവൻ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിലും യേശു വിശ്വസിക്കുക, വിശ്വസിച്ചുകൊണ്ട് അനുസരിക്കുക, ന്യായാന്യായങ്ങൾ ചിന്തിക്കാതെ, വരും വരായികളെക്കുറിച്ച് കൂടുതൽ ചിന്താകുലരാകാതെ കർത്താവിൻ്റെ വചനത്തിൽ മാത്രം വിശ്വസിക്കുക, വിശ്വസിച്ചുകൊണ്ട് അനുസരിക്കുക. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ആ ശക്തി കടന്നു വരുന്നതായി അനുഭവപ്പെടുകയും ചെയ്യും. ഒരു നിമിഷം നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വളരെ അനുഗ്രഹപ്രദമായ ഈ സുവിശേഷ ഭാഗം ഞങ്ങൾക്ക് ലഭിച്ചതിന് ഓർത്ത് അങ്ങയോട് ചേർന്ന് ഞങ്ങൾ യേശുവിന് നന്ദി പറയുന്നു. യേശുവിന് ശക്തി മനസ്സിലാക്കുവാനും യേശു വിശ്വസിക്കുവാനും വിശ്വസിച്ചുകൊണ്ട് അനുസരിക്കുവാനും പൂർണ്ണമായും എനിക്ക് രക്ഷയും സൗഖ്യവും എൻ്റെ യേശുവിലുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണമായും ഞങ്ങളെ തന്നെ യേശു വിട്ടുകൊടുക്കുവാനും ഉള്ള ആ ഒരു നല്ല മനസ്സ്, സജീവമായ ഉറച്ച സുദൃഢമായ വിശ്വാസം അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. യഥാർത്ഥമായ അനുസരണത്തിൻ്റെ വരം അങ്ങ് ഞങ്ങളിൽ വർഷിക്കുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.